ആ രാവിലെ തന്നെ തുടങ്ങി ഫോൺ എടുത്ത് കുത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മക്ക് ഈ പത്രം എടുത്ത് വായിച്ചൂടെ അമ്മ?
തുടങ്ങി കാലത്തെ വന്നോളും കുണു കുണു കുണോണാന്ന് പറഞ്ഞ് ചുമ്മാ ഇരിക്കാൻ സമ്മതിക്കൂലല്ലേ. നിനക്ക് എന്തിന്റെ സുഖടാ കൊച്ചേ?
പിന്നെ ഈ രാവിലെയൊക്കെ ഈ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഒരു പത്രമൊക്കെ എടുത്ത് വായിച്ചോണ്ടിരിക്കണ കാണാൻ എന്തൊരു രസമാണ്. ഇവിടെയാണെങ്കിൽ ഒരാൾ എപ്പോ നോക്കിയാലും ഫോണിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും.
അയ്യോ അയ്യോ അയ്യോ, അല്ല എനിക്ക് മനസ്സിലാവുന്നില്ല നിനക്ക് എന്തിന്റെ കുഴപ്പമാ? ഞാൻ ഈ ഫോൺ നോക്കി ഇവിടെ മിണ്ടാതല്ലേ ഇരിക്കുന്നത്. നീ ആരെ ഇത്ര വലിയ ഉപദേശിക്കാൻ? ഇത് ആരോ പറഞ്ഞല്ലേ, എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഞാനാണോ ഇവളാണോ മരുമോളെന്ന്. ഹോ ഡമോ
എന്താന്നറിയാമോ, എനിക്ക് ഈ രാവിലെ എണീക്കുമ്പോഴേ അമ്മയുടെ അടുത്ത് നിന്ന് വഴക്കിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരൂല.
ആണോ?
ഉം.
അയ്യോ കഷ്ടം, കുറച്ചുറങ്ങിയാലും മതി, ഇത് തന്നെ അങ്ങ് ഒഴിവാക്ക് കേട്ടാ.
ഉം. ഉം.
എന്തിയേ ലക്ഷ്മി കൊച്ചമ്മ?
എണീറ്റിട്ടൊന്നുമില്ല.
ഓ സമാധാനം, ഇല്ലെങ്കി ഇപ്പൊ അതും കൂടെ കേറി വന്ന് വരണ്ടേനെ. ഓ ഈശ്വരോ. ഉം ആ അപ്പോഴേ മരുമോളെ, ഞാൻ ഇന്ന് ആഫീസിൽ പോവുക കേട്ടോ.
എന്തോ
ആവശ്യമില്ലാതെ ഗുണഗുണാന്നും പറഞ്ഞ് ഇനി ഓരോന്ന് പറഞ്ഞ് എന്നെ മടി പിടിപ്പിച്ച് നീ എന്നെ ഇവിടെ ഇരുത്തി കളയരുത് കേട്ടല്ലോ.
അമ്മ ഓഫീസിൽ പോകാൻ പോണാ?
അത് ശരി, ആകെ ഒരു ദിവസമാണ് ഇപ്പൊ പോകുന്നത്, ആഴ്ചയിൽ ഒരു ദിവസം. നീ അതും കൂടെ ഇല്ലാതെ ഇരിക്കാൻ പറ്റുമോ? പോയേ പറ്റൂ. ജോലിയുണ്ടോ അവിടെ? എനിക്ക് ഒരുപാട് ജോലി.
അപ്പൊ ഞാനും കൂടെ വരട്ടെ അമ്മമാരെ കൂടെ.
അയ്യാ, നീ എന്തിനാ കൊച്ചേ എന്റെ സാരി തൂങ്ങി ഇങ്ങനെ എപ്പോഴും പുറകെ നടക്കുന്നേ? അയ്യടാ, ഞാനും കൂടെ വരുന്നു. ഉം അതേ, അതൊന്നും വേണ്ട, ഞാനൊരു കാര്യം പറയാം.
ഉം.
ഇന്ന് ഒന്നാം തീയതിയാണല്ലോ.
അയ്യോ, ഇന്ന് ഒന്നാം തീയതിയായിരുന്നാ?
അതും പോയി, അറിഞ്ഞില്ലേ?
അയ്യോ അറിഞ്ഞില്ല. ഇല്ല.
ആ ഇതാണ് പറയുന്നത്, ഇന്ന് ഒന്നാം തീയതി ആണ്.
ഓ ഉം.
മനസ്സിലായോ? ആ അറിഞ്ഞൂടാ. എങ്ങനെ അറിയാൻ? എവിടെങ്കിലുമൊക്കെ ഒന്ന് നോക്കിക്കൂടെ ഇത് എന്ത് എത്ര തീയതി, എത്ര ഒന്നാം തീയതി എപ്പോഴാന്നൊക്കെ നിനക്ക് നോക്കിക്കൂടെ?
അല്ല, അമ്മയ്ക്ക് എങ്ങനെ അറിയുന്നു ഒന്നാം തീയതിയാണെന്ന്?
അത് പോയി. ഓ എന്തവാ എന്റെ പെണ്ണെ, നീ ഏത് കാലത്തായി ജീവിക്കുന്നത്?
അല്ല, ഈ വീട്ടിൽ കലണ്ടർ ഇല്ലല്ലോ.
ആ
അമ്മയാണെങ്കിൽ പത്ര തവണ എടുത്ത് നോക്കിയിട്ടുമില്ല.
ഇല്ല.
ആ അതെങ്ങനെ?
അപ്പൊ പിന്നെ അമ്മയ്ക്ക് അറിയാൻ ഒക്കൂല. എന്നാ എന്റെ പൊന്നുമോള് കേട്ടോ, ഇതിനകത്തെ ഈ ഫോണിനകത്ത് ഇങ്ങനെ കളിയാക്കി അങ്ങ് തള്ളിയല്ലോ കുറച്ചു നേരം മുമ്പ്.
ഉം.
ഇതിനകത്ത് കലണ്ടറുണ്ട്, പഞ്ചാംഗമുണ്ട്, ടി വി ഉണ്ട്, അതുണ്ട് ഇതുണ്ട്, സകലത് ഇപ്പൊ മനുഷ്യൻ കൊണ്ടു നടക്കുന്നത് അതുകൊണ്ടായത്. ഇതിനകത്തെല്ലാം ഉണ്ട്. ഇത് നോക്കി എനിക്ക് മനസ്സിലായി ഒന്നാം തീയതിയാണെന്ന്.
ഉം. ഓ, ഇനി അതിനകത്ത് മിക്സിയും ഗ്രൈൻഡറും കൂടെ വരാവുള്ളൂ, ബാക്കി എല്ലാം ആയി.
ആ വരട്ടെ ദൈവമേ, അത് വന്ന് രണ്ട് മരുമക്കളെ തരുന്നതും കൂടെ വന്നെങ്കിൽ രക്ഷപ്പെട്ടു ഞാൻ. ഓ അയ്യോ.
ഉം.
ഉം ആ
ഇനിയൊരു ഇനിയൊരു തേങ്ങ എടുത്ത് ഫോണിന്റെ മുന്നിൽ കൊണ്ട് വെച്ചു കൊടുത്താൽ മതി, അത് പൊതിച്ച് ചമ്മന്തിയാക്കി തരും.
അയ്യോ, പക്ഷെ എന്താ എനിക്ക് നീ പറഞ്ഞ തമാശ എനിക്ക് അങ്ങോട്ട് ഏറ്റില്ല കേട്ടോ.
ഇല്ലേ?
തേങ്ങ പൊതിക്കുന്നത്. ഉം
അല്ല, ഫോണിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു ഇനി എല്ലാം വരുമല്ലോ.
ആ തമാശ
അപ്പൊ ഇനി ഫോണിന്റെ മുന്നിൽ കൊണ്ട് വെച്ചു കൊടുത്താൽ മതി തേങ്ങ.
തേങ്ങ തിരുമ്മി തരും.
അതെ,
കുറെ പേരെ തിരുവാനുണ്ട്, അതൊന്ന് വന്നോട്ടെ. തേങ്ങ അല്ലെങ്കിൽ ആൾക്കാരെ കുറച്ച് പേരെ എനിക്കൊന്ന് തിരുമ്മി എടുക്കണം. ആ
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ അമ്മ?
ആരെ ഉദ്ദേശിച്ചിട്ടാണെങ്കിലും ശരി, ആണെങ്കിൽ ആണ്.
ഷോ, എന്റെ ദൈവമേ, എനിക്ക് ആഫീസിൽ പോകാൻ സമയമായി. നീ ഒരു കാര്യം ചെയ്യ് കൊച്ചേ, ഇന്ന് ഒന്നാം തീയതി ആണല്ലോ ഏതായാലും.
ഉം.
ഏ നല്ല ഐശ്വര്യമായിട്ട് പ്രതീക്ഷയെ വിളിച്ച് നീ കണ്ട പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുതിട്ട് ആറ്റുകാലും കയറിയരെ വരുമ്പോ.
ആ.
ആ
എനിക്കാണെങ്കിലേ കല്യാണം കഴിഞ്ഞപ്പോഴുള്ള ഒരു ആഗ്രഹമാണ് അമ്മ, അണ്ണനെയും കൂട്ടി പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോണോന്ന്.
എന്ത് പോവാത്തത്? ഏ അല്ല, അങ്ങ് കാശി രാമേശ്വരം പോലെ അങ്ങൊന്നുമല്ലല്ലോ കിടക്കുന്നത്, ഇവിടെ അടുത്തല്ലേ പത്മനാഭസ്വാമി ക്ഷേത്രം.
ഒന്ന്
അയ്യോ കഷ്ടം. എന്താ ഇത്? എന്താ ചെയ്യാൻ തന്നെ?
Thanks അമ്മ.
Thanks. എന്റെ അപ്പച്ചിയേ, ഇങ്ങനെ ഞെക്കി കൊല്ലാതെ എന്തിന്?
അമ്മ എന്റെ ആഗ്രഹം ഓർപ്പിച്ചില്ലേ അതിന്.
അയ്യോ, ഇങ്ങനെ ഓരോ ആഗ്രഹം ഓർമ്മിപ്പിക്കുമ്പോ എന്റെ മക്കളിങ്ങനെ ഞെക്കല്ലേ, തട്ടിപ്പോവും മനുഷ്യൻ.
സ്നേഹം കൊണ്ടല്ലേ അമ്മ.
ഉം, ചെല്ല് ചെല്ല് ചെല്ല്, അവനെ വിളിച്ചോണ്ട് പോയി തൊഴുതിട്ടോ കേട്ടാ.
എന്നാ ഞാൻ പോട്ടെ അമ്മ, ഞാൻ അണ്ണനും കൂടെ. ഉം.
അയ്യടാ പാവം. ഏതായാലും ഞാൻ പറഞ്ഞത് അവളനുസരിച്ചല്ലോ. അവള് പറഞ്ഞത് തൽക്കാലം ഞാനും അങ്ങ് അനുസരിക്കാം. ഉം. അവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ ഒരു മരുമോള്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.